നമസ്കാരം. കെൻസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നൂറുകണക്കിന് മലയാളികളെയും മറ്റ് ഇന്ത്യക്കാരെയും കബളിപ്പിച്ച് കോടികൾ സ്വന്തമാക്കിയ അർമാനി ക്ലിനിക് ചെയർമാൻ ഷിഹാബ് ഷായ്ക്കും ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് ഹെഡ് ഗാനവിജയനുമെതിരെ കുരുക്കുമുറുക്കി ദുബായിലും കേസ്. നാട്ടുകാരെ കബളിപ്പിച്ചതിന് സമാനമായി യു എ ഇയിലെ അറബ് വനിതയെയും തട്ടിപ്പിൽപ്പെടുത്തിയതോടെയാണ് ഇനി ഒരിക്കലും രക്ഷപ്പെടാനാകാത്ത വിധം നിയമ നടപടികളിൽ കുരുങ്ങിയത്. അതോടൊപ്പം കെൻസ തട്ടിപ്പിൽ ഇരയായ നിക്ഷേപകരും ദിനംപ്രതി കേസുകളുമായി മുന്നോട്ട് വന്നതോടെ ഷിഹാബ് ഷായും സംഘവും മാളത്തിൽപ്പെട്ടുപോയ എലിയുടെ അവസ്ഥയിലായി. ട്രാവൽ ബാൻ നിലനിൽക്കുന്നതിനാൽ യു എ ഇയിൽ കുടുങ്ങി. ദുബായ് മുനിസിപ്പാലിറ്റി ഈ അടുത്ത് അർമാനിയ ക്ലിനിക്കിന് ഒരു ലക്ഷം ദർഹം ഫൈനടയ്ക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. കെൻസ വെൽനസ് ഹോസ്പിറ്റൽ പോലെ അർമാനി ക്ലിനിക്കും അടച്ചുപൂട്ടപ്പെടുന്ന ദിനം വിദൂരമല്ലെന്നാണ് തട്ടിപ്പിന് ഇരയായവർ പറയുന്നത്. ഒരു മലബാർ സ്വദേശിയിൽ നിന്നും മൂന്ന് ലക്ഷം ദർഹം തട്ടിച്ച കേസിൽ ഷിഹാബ് ഷായ്ക്കെതിരെ ദുബായ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യപ്പെട്ടു കഴിഞ്ഞു. മറ്റ് നിരവധി നിക്ഷേപകരുടെ കേസിന്റെ ഫയലിംഗ് നടപടികൾ ദുബായിൽ പുരോഗമിക്കുകയാണ്. കാറുകൾ ഉൾപ്പെടെയുള്ള സ്വത്തുവകകൾ കോടതി അറ്റാച്ച്ഡ് ചെയ്തതോടെ നിത്യച്ചെലവിന് പോലും പണം കൈവശമില്ലാതെ ഷിഹാബ് കഷ്ടപ്പെടുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. പണം കടം നൽകാൻ അടുത്ത പരിചയക്കാർ ആരും തയ്യാറാകുന്നില്ല. പലരും ഷിഹാബിന്റെ ഫോൺ കോൾ പോലും എടുക്കുന്നില്ല. പതിനൊന്ന് ലക്ഷറി കാറുകൾ ഉണ്ടായിരുന്നതിൽ നിന്നും ഏഴോളം വാഹനങ്ങളും എട്ടോളം നമ്പർ പ്ലേറ്റുകളും വിറ്റു. ഷിഹാബിന്റെ ബിസിനസ് അക്കൗണ്ടുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. പേഴ്സണൽ അക്കൗണ്ടിൽ കാശ് നന്നേ കുറവാണ്. ബുർജ് ഖലീഫയിലെ ഫ്ളാറ്റാണെങ്കിൽ സ്വന്തം പേരിൽ അല്ലെന്നാണ് വിവരം. ഇതിലുപരി ഷിഹാബ് മറ്റ് കേസുകളിലും പെട്ട് ട്രാവൽ ബാൻ നേരിടുകയാണ്. യു എ ഇ വിട്ടുപോകാൻ കഴിയാത്ത വിധം നിയമ നടപടികൾ നേരിടുകയാണ്. ദിവസം പ്രതി പുതിയ കേസുകൾ ദുബായ് കോടതിയിൽ രജിസ്റ്ററായിക്കൊണ്ടിരിക്കുന്നു. ഷിഹാബിന്റെ തട്ടിപ്പുകൾക്കെല്ലാം ചുക്കാൻ പിടിച്ചിരിക്കുന്നത് മാഹിക്കാരിയായ മാർക്കറ്റിംഗ് ഹെഡ് ഗാന വിജയനാണ്. ഷിഹാബിന്റെ കമ്പനികളുടെയെല്ലാം ഡയറക്ടർ ആണ് ഗാന വിജയൻ. ഷിഹാബിനും ഗാന വിജയനും എതിരെ നിരവധി പരാതികളാണ് അനുദിനം മുഖ്യമന്ത്രിക്കും പോലീസ് അധികാരികൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ കെൻസ ഇന്റർനാഷണൽ അടച്ചുപൂട്ടുകയും അതേ ലൈസൻസ് നമ്പറിൽ തന്നെ Armani Invest in Health Care Enterprises and Development L L C എന്ന ഒരു സിംഗിൾ പാർട്ട്ണർഷിപ്പ് കമ്പനി തുടങ്ങുകയും ചെയ്തിരുന്നു. അതിലൂടെയാണ് തട്ടിപ്പ് തുടരുന്നത്. ഇതിന്റെയും മാർക്കറ്റിംഗ് ഹെഡ് ഗാന വിജയൻ തന്നെയാണ്. എത്രയും വേഗം ഇവിടം വിട്ട് യു കെയിലേക്ക് കുടിയേറാനാണ് ഷിഹാബിന്റെയും ഗാനയുടെയും ലക്ഷ്യമെങ്കിലും യാത്രാ നിരോധനം നിലനിൽക്കുന്നതിനാൽ രക്ഷപ്പെടാൻ എളുപ്പമല്ല. ദുബായിൽ നിലനിൽക്കുന്ന കേസുകളാണ് ഇപ്പോൾ ഇതിന് തടസ്സമായി നിൽക്കുന്നത്. യു കെയിൽ എത്തിപ്പെട്ടാൽ നിയമ നടപടികളിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടാം എന്നാണ് ഷിഹാബിന്റെ കണക്കുകൂട്ടൽ. യു എയിൽ നിന്നും തിരികെ നാട്ടിലേക്ക് പോകാൻ കഴിയില്ല. kerala ത്തിലെ വിവിധ ജില്ലകളിലായി നിരവധി പേരെ കബളിപ്പിച്ച് പണം തട്ടിയ നിരവധി കേസുകൾ നിലനിൽക്കുന്നുണ്ട്.
പോലീസ് ഷിഹാബിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയതിനാൽ ഏത് എയർപോർട്ടിലോ സീപോർട്ടിലോ ചെന്നാലും അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമാണുള്ളത്. വയനാട് വൈത്തിരിയിൽ വില്ല പദ്ധതിയായി തുടങ്ങിയ ഷിഹാബ് ഇരുപതോളം രാജ്യങ്ങളിൽ ടൂറിസ്റ്റ് പ്രൊജക്ടുകളാണ് വിഭാവനം ചെയ്തിരുന്നത്. അതിനുശേഷം വെൽനസ് ടൂറിസം, അതായത് കെൻസ വെൽനസ് ഹോസ്പിറ്റൽ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നിക്ഷേപകർ അറിയാതെ റോയൽ മെഡോസ് എന്ന വില്ല പ്രൊജക്ട് മാറ്റി തന്റെ വെൽനസ് സെന്റർ എന്ന പ്രൊജക്ട് സ്ഥാപിച്ചു. നൂറോളം വെൽനസ് ഹോസ്പിറ്റലുകളും ആയിരം ക്ലിനിക്കുകളും എന്ന മലർപ്പൊടിക്കാരന്റെ സ്വപ്നവുമായി നടന്ന ഷിഹാബിനെതിരെ നിരവധി കേസുകൾ പോലീസിലും നിരവധി കോടതികളും ഫയൽ ചെയ്യപ്പെടുന്നു. അതോടെ ഷിഹാബ് സ്വപ്നം കണ്ട കെൻസ സാമ്രാജ്യം വെന്തു വെണ്ണീറായി കഴിഞ്ഞു. ഏതാണ്ട് അതേ അവസ്ഥയിലാണ് ഇപ്പോൾ അർമാനിയ ഹോസ്പിറ്റലും എത്തിപ്പെട്ടിരിക്കുന്നത്. അർമാനിയയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ലോക്കൽ അറബ് ലേഡിയാണ് ഷിഹാബിനെ അടപടലം പൂട്ടിയത്. ഷിഹാബിന് ഫാമിലിയുടെ വിസ പുതുക്കാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസം പോലും നിലച്ച അവസ്ഥയിലാണെന്നാണ് വിവരം. കബളിപ്പിക്കപ്പെട്ടവർ എത്രയും വേഗം നിയമ നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ അറ്റാച്ച് ചെയ്ത വസ്തു വാഹന വകകൾ വിറ്റ് കിട്ടുന്നതിൽ നിന്നും കുറച്ചെങ്കിലും കാശ് തിരികെ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് വിവരം.